ഹായ്, അസ്സലാമു അലൈക്കും. ഓ, കിഴി പൊറോട്ട എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ആ ഒരു പൊറോട്ടയിലേക്ക് ആ ബീഫ് കറി അങ്ങോട്ട് ആഴത്തിലിറങ്ങി ചെന്നിട്ടുണ്ടല്ലോ, നന്നായിട്ട് അതിൽ കുതിർന്നിട്ട് ഇങ്ങനെ ഒന്ന് ആവി കയറ്റി കഴിക്കണം. ആ എണ്ണയിലിട്ടൊന്ന് മൊരിച്ച് അതിനകത്ത് മൊത്തം ആവി കയറ്റി ആ പൊറോട്ട അടിവശം മൊരിഞ്ഞ് മൊരിഞ്ഞ പൊറോട്ടയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ടാക്കിയാലോ നമുക്ക്. അപ്പോൾ ഒരു ഒന്നര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും. മീറ്റ് മസാല REEM സ്റ്റൈൽ കിടപ്പുണ്ട്, ആ മസാലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ബീഫിനെ ഇവനെ ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. കൈ കൊണ്ടോ തവി കൊണ്ടോ നല്ല പോലൊന്ന് ഉപ്പും ആ ബീഫിൻ്റെ മസാലകളും എല്ലാം ഒന്ന് നന്നായിട്ട് എല്ലായിടവും പിടിക്കണം. എന്നിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം, ഒരു രണ്ട് സ്പൂൺ വെള്ളം അത് ചേർത്താൽ മതി. കാരണം ബീഫിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്, കണ്ടില്ലേ? അപ്പം നമ്മൾ വെള്ളമൊന്നും വെച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ വെള്ളം ഇറങ്ങി വന്നത് കൊണ്ട് നമുക്ക് ഒരുപാടങ്ങ് വെള്ളം വേണമെന്നില്ല. എങ്കിലും നമുക്ക് ആവശ്യത്തിനൊരു കുഴമ്പ് പോലത്തെ കറി വേണം. നമുക്ക് പൊറോട്ട നല്ല മുങ്ങി അതിൻ്റെ മസാല അതിലെ പിടിക്കാൻ ആവശ്യത്തിനുള്ള ചാറ് കൂടി വേണം കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഏറ്റവും നല്ലതേ നല്ല നാടൻ നല്ല ചെറിയ ഉള്ളിയാണ്. നല്ല പോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞ് എടുക്കാമെങ്കിൽ, എന്ന് വെച്ചാൽ നീളത്തിൽ അരിഞ്ഞെടുക്കാമെങ്കിൽ അതാണ് ബെസ്റ്റ്. ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്താണ്, പകുതി ചെറിയ ഉള്ളിയും പകുതി സവാളയുമാണ് ചേർത്തിരിക്കുന്നത്. രണ്ടും കൂടെ എന്തോ ഒരു അര കിലോ മിച്ചത്തോളം ഉണ്ട്, ഒരു അറുന്നൂറ് ഗ്രാം ഉണ്ടായിരിക്കും. അപ്പോൾ രണ്ടും കൂടി അത് ചെറിയ ഉള്ളിയും സവാളയും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി മാത്രമാണെങ്കിലുണ്ടല്ലോ ഓ അപാര ടേസ്റ്റാണ്. പണ്ട് നമ്മുടെ ഉമ്മാമ്മമാരെല്ലാം ചെറിയ ഉള്ളി മാത്രം ചേർത്തിട്ട് വെക്കുമല്ലോ, ആ ഒരു ടേസ്റ്റ് നമുക്ക് കൊണ്ടുവരാം. നമ്മുടെ ഹൃദയത്തിൽ നിന്നും നമ്മുടെ വാ നാവിൽ നിന്നും ഒന്നും ആ ടേസ്റ്റ് മാറത്തില്ല. ആ ഒരു രുചിയോട് കൂടി തന്നെ ഇപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഒരു ഗോൾഡൻ കളറായി വരുമ്പം നമുക്കതിലേക്ക് ഒരു ബൾബ് വെളുത്തുള്ളിയും ഒരു അര ഇഞ്ച് ഇഞ്ചി. അപ്പോൾ വെളുത്തുള്ളി കുറച്ചുകൂടി ചേർത്താലും കുഴപ്പമില്ല, നല്ല ഒരു ടേസ്റ്റ് തന്നെ വരും. അതുപോലെ തന്നെ ബീഫിൻ്റെ കൊഴുപ്പ് കുറച്ച് കുറയുകയും ചെയ്യും. ഞാനിവിടെ വലിയൊരു ബൾബ് വെളുത്തുള്ളിയാണ് ചേർത്തത്. ഒരു ഒരു മുക്കാൽ ഇഞ്ചോളം ഇഞ്ചിയുമായിരിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് അത് ചേർത്ത് കൊടുക്കണം. അതുപോലെ പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളക് ചേർത്തോളൂ. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് നല്ല ഒരു മണം വരുമ്പോഴേ തക്കാളി ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ മനസ്സിലായോ, നല്ല അത്യാവശ്യം നല്ല ഗോൾഡൻ നിറമാകുന്നിടം വരെ ഞാൻ നന്നായിട്ട് നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ നല്ല പോലെ വഴറ്റിയെടുത്തു. ചട്ടിയും മൺചട്ടിയും നല്ലതാണ്. മൺചട്ടിക്കകത്തും ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുന്ന മൺചട്ടിയിൽ.
അപ്പോൾ ദാ ഞാൻ അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒന്ന് മൂത്ത മണം വരുമ്പം ഒരുപാട് കരിയല്ലേ, അതുപോലെ എപ്പോഴും ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടേ പൊടികളെല്ലാം ചേർക്കാവുള്ളൂ. അതുപോലെ തന്നെ ഉള്ളി വഴറ്റുമ്പോഴും ഗ്യാസിൻ്റെ ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ടേ വഴറ്റാവുള്ളൂ, അല്ലെങ്കിൽ ഉള്ളി കരിഞ്ഞു പോകും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണേ നിങ്ങൾ. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ ബീഫിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കാൽ സ്പൂൺ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ഓൾറെഡി ഒരു മൂത്ത മണം വന്നു കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഒരു അര സ്പൂണോളം മീറ്റ് മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. REEMS ഡേയിൽ കിടപ്പുണ്ടേ, ഒന്ന് പോയി നോക്ക്, നല്ല മീറ്റ് മസാലയാണ്. അപ്പോൾ അതെല്ലാം അതിലേക്ക് ചേർത്ത് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത മണം വരുന്നിടം വരെ അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു കുരുമുളക് പൊടി ഒരു മുക്കാൽ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുരുമുളക് അങ്ങ് പൊടിച്ചല്ല, ഇടയ്ക്ക് അവനെ ഒന്ന് കടിക്കാൻ കിട്ടണം, ആ ഒരു ടേസ്റ്റിലാണ് വേണ്ടത്. അതുപോലെ തന്നെ എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് ഉള്ളതാണെങ്കിൽ അത് കുറച്ച് ചേർത്താൽ മതി, കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവിനനുസരിച്ച്. അതൊന്ന് ശ്രദ്ധിച്ചോണേ. അപ്പോൾ അതുപോലെ തന്നെ കളർ ഇച്ചിരി കൂടി വേണമെങ്കിൽ കാശ്മീരി ചില്ലി ആണെങ്കിൽ വലിയൊരു സ്പൂൺ തന്നെ ചേർത്തു, ടേസ്റ്റിന് ഒരു കുറവും വരത്തില്ല. നമ്മളുടെ നല്ല ചെറിയ ഉള്ളി നല്ല മൊരിഞ്ഞ് ഗോൾഡൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ നാവിൽ നിന്ന് പോകത്തേയില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് അതിൻ്റെ ആ ഒരു മൂത്ത മണം നമ്മുടെ ഉള്ളിലേക്ക് വരും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയുണ്ടല്ലോ, അതെന്തായാലും ആ ചെറിയ ജീരകം ഒന്ന് വറുത്തിട്ട് ഒരു കാൽ സ്പൂൺ അതിൽ ചേർക്കണം. അതൊന്നും വിട്ടുപോകല്ലേ, അത്രയ്ക്കും ടേസ്റ്റാണ് ആ ഒരു ജീരകം ചേർക്കുമ്പോൾ. എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അടിപൊളി നാടൻ ബീഫ് കറിയാണ് ഇതല്ലാതെ ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാവുന്ന അടിപൊളി കറിയാണ് കേട്ടോ. ഇത് നാടൻ രീതിയിലുള്ളതായതുകൊണ്ടാണ് ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് വെച്ചത്. അതുപോലെ തന്നെ കിഴിപ്പൊറോട്ട നമ്മുടെ നാടൻ രീതിയിലല്ലേ ചെയ്യുന്നത്, വാഴയിലേക്കൊക്കെ പൊതിഞ്ഞിട്ട്, അതുകൊണ്ട്. അപ്പോൾ ദാ ബീഫ് കറിയാണെങ്കിൽ അതിലേക്ക് ബീഫ് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനാവശ്യമായ ചാറ് അതിലുണ്ടെങ്കിൽ നമ്മൾ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വേറെ എനിക്ക് കുറച്ച് ചാറ് കൂടി വേണമായിരുന്നു. അപ്പോൾ എന്തോരം വെള്ളം വേണോ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം. ചാറ് എന്തോരം വേണോ അതിനനുസരിച്ച്. അത് പച്ചവെള്ളം ആരും ഒഴിക്കല്ലേ, നന്നായിട്ട് ചൂടായ വെള്ളം അതിലേക്ക് ഒഴിക്കാവുള്ളൂ. കാരണം ഈ പൊടികളെല്ലാം കറക്റ്റ് ആ ഒരു മൂത്ത മണത്തിൽ നിൽക്കുക, ആ ഒരു ചൂടിൽ നിൽക്കുക. അപ്പോൾ ആ ചൂട് നിലനിർത്തണം നമ്മൾ. അതിനു വേണ്ടിയാണ് വെ ചൂടുവെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ എനിക്ക് അത്യാവശ്യം ചൂ ചാറ് വേണമായിരുന്നു. അപ്പം ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതാ അതിലിരുന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വറ്റണം. അപ്പോൾ എല്ലാവരും മറക്കാതെ ഉപ്പുണ്ടോയെന്ന് നോക്കണം. അതുപോലെ തന്നെ തക്കാളി ചേർക്കുമ്പോൾ ഒരുപാട് തക്കാളി ചേർക്കരുത്, ചെറിയൊരു തക്കാളി മതി. വലിയ തക്കാളിയാണെങ്കിൽ പകുതി തക്കാളി മതി കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്ക് മൂടി വയ്ക്കാം. അതിലേക്ക് നമുക്ക് വെള്ളം അത്യാവശ്യം കുറുകി വരുന്നിടം വരെ നമുക്കത് ഗ്യാസ് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കതിനെ വറ്റിച്ചെടുക്കാം. മനസ്സിലായോ? നമുക്ക് ആ ചാറ് ഈ വെള്ളം ഒഴിച്ച് ആ ചാറാക്കുന്നതെന്ന് വെച്ചാൽ എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ഇപ്പോൾ കണ്ടോ, കറക്റ്റ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കണം, എന്നിട്ടേ കിഴി പൊറോട്ട സെറ്റാക്കാവുള്ളൂ. അപ്പം ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയ പൊറോട്ട ആണ്, അതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ ഇടാം. അപ്പോൾ അതാ ഞാൻ ആ പൊറോട്ട വാഴയില നന്നായിട്ട് വാട്ടി അതിൻ്റെ ആ പുറത്തെ ആ കട്ടി നാര് മാറ്റിയിട്ട് പൊറോട്ട ഒന്ന് വെച്ചു. കറിക്ക് നല്ല ചൂടുണ്ട്, പൊറോട്ടയ്ക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടോടുകൂടി ആദ്യം പൊറോട്ട വെച്ചതിന് ശേഷം കറി ഒഴിച്ചു. സവാളയും തക്കാളിയും മല്ലിയിലയും, മല്ലിയില മിക്സായി പോരുത്, അത് മല്ലിയില അത് തന്നെ ഇടണം, നല്ല ടേസ്റ്റാണ്. മല്ലിയില ഒരുപാട് കുഞ്ഞായിട്ട് വരിയണ്ട. അപ്പോൾ സവാളയും മല്ലിയിലയും തക്കാളിയുടെയും ഒക്കെ ആ മണം അതിലേക്ക് പിടിക്കാൻ വേണ്ടി നമുക്ക് കിഴി കെട്ടാം. കിഴി പൊറോട്ട ആണല്ലോ. അപ്പോൾ വാഴയിലയുടെ ആ നാര് വെച്ച് തന്നെ ഞാൻ കിഴി കെട്ടിയത്. എന്നിട്ട് ആ പാത്രത്തിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇറക്കി വെച്ചിട്ട് അടച്ച് ഇല നന്നായിട്ട് വാടി ആവി വരുന്നിടം വരെ ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ അതാ നമുക്ക് അടിപൊളി നല്ല ടേസ്റ്റോടുകൂടി ഒരിക്കലും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറത്തില്ല ഈ ഒരു ടേസ്റ്റ്. അപ്പോൾ ആ ഒരു ടേസ്റ്റോടു കൂടി നമുക്ക് ഈ ഒരു കിഴി പൊറോട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഈ റെസിപ്പി കിട്ടിയല്ലോ. അപ്പോൾ ഇതൊന്നും സ്കിപ്പാവാതെ ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. അടിപൊളി സൂപ്പർ കിഴി പൊറോട്ട ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. Okay, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.